യുക്രെയ്ൻ തലസ്ഥാനമായ കീവിൽ റഷ്യയുടെ മിസൈൽ ആക്രമണം 41 പേർ കൊല്ലപ്പെട്ടു. യുക്രൈനിലെ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ ആക്രമണം നടന്നു. നിരവധി കുട്ടികളും ഡോക്ടേഴ്സും ആശുപത്രിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി വിവരം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷ്വലാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. യുക്രൈനിൽ യഥാർത്ഥത്തിൽ കീവിൽ ഇടയ്ക്കൊക്കെ ആക്രമണം ഉണ്ടാകുമെങ്കിലും ഇത്രയും കടുത്ത മിസൈൽ അറ്റാക്ക് നടക്കുന്നത് ആദ്യമാണെന്നാണ് കരുതുന്നത്. എന്നാൽ യുക്രൈൻ തിരിച്ചടിക്കുമെന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുന്നത്. ആക്രമണത്തെ ലോകരാജ്യങ്ങൾ അപലപിക്കുന്നു. ഈ കാണുന്നതൊക്കെ ഏറ്റവും ഈ മിസൈൽ അറ്റാക്കിന് ശേഷമുള്ള ദൃശ്യമാണ്. ഈ അടുത്തിടെ യുക്രൈനിൽ നിരന്തരം സന്ദർശനം നടത്തിയ ബൈജു കൊട്ടാരക്കര, കീവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ച ബൈജു കൊട്ടാരക്കര തത്സമയം ടെലിഫോണിൽ ചേരുന്നു. ബൈജു, ഈ കീവിൽ ബൈജു കൊട്ടാരക്കര പോയിരുന്നല്ലോ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ മിസൈൽ അറ്റാക്ക് നടന്നു. കുറച്ച് മിസൈൽ അവർ തിരിച്ച് തകർത്തു എന്നൊക്കെ വാർത്തയുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭിക്കുന്നത്?
SKN, അവിടുന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് ഏതാണ്ട് 40-ലധികം മിസൈലുകളാണ് ഒറ്റ രാത്രി കൊണ്ട് അവര് കീവിലേക്ക് അയച്ചത്. ഇതിലെ പലതും പല കെട്ടിടങ്ങളും തകർക്കപ്പെടുകയുണ്ടായി. അതിന് അതായത് ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകൾ, അതുപോലെ ഹൈപ്പർസോണിക് മിസൈലുകൾ, ഇതൊന്നും ഇവർക്ക് തടയാൻ പറ്റിയില്ല എന്നുള്ളതൊന്നും വരുന്ന വാർത്തകൾ. ഏതാണ്ട് 40-ലധികം കുട്ടികളാണ് അവിടെ മരിച്ചിരിക്കുന്നത്. ഒരു ചിൽഡ്രൻസിന്റെ ഒരു ഹോസ്പിറ്റലിലാണ് ഈ മിസൈൽ മുഴുവൻ വന്ന് പതിച്ചതും. അതുകൂടാതെ തന്നെ അവിടെ ഒരുപാട് പേർ ഈ ഹോസ്പിറ്റലുകളിൽ കുടുങ്ങിക്കിടക്കുന്നു. നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ തന്നെ കാണിച്ച പല വിഷ്വൽസിനകത്തും ഈ ആശുപത്രിയും അതിന് തൊട്ടടുത്തുള്ള സൈനിക കേന്ദ്രവും ഒക്കെ ഉണ്ട്. ആ സൈനിക കേന്ദ്രത്തിൽ നമ്മൾ അന്ന് ദൃശ്യങ്ങൾ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് അവിടെ നിന്നും പട്ടാളക്കാർ വന്ന് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്ത് അതെല്ലാം നമ്മൾ ലൈവിൽ നമ്മൾ പോയിരുന്നതാണ് നമ്മുടെ ചാനലിൽ തന്നെ. അപ്പൊ അങ്ങനെയുള്ള ആ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്നത്. തൊട്ടടുത്തുള്ള അതായത് യുക്രൈൻ സേനയുടെ ഒരു ഹെഡ് ഓഫീസാണ്. ആ ഹെഡ് ഓഫീസിന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലാണ് ഇപ്പോൾ ഈ 40ഓളം മിസൈലുകൾ തൊട്ടടുത്തുള്ള 2-3 ബിൽഡിങ്ങുകളായി പതിച്ചിരിക്കുന്നത്. അതിന്റെ പിന്നിൽ കാണുന്ന ആ ബിൽഡിങ്ങിൽ നമ്മളിപ്പോൾ കാണുന്ന വിഷ്വലിനകത്ത് വളരെ വ്യക്തമായി നമുക്ക് കാണാം ഒരു മിസൈൽ വരുന്നതും പതിക്കുന്നതുമായിട്ടുള്ള കാര്യം നമുക്ക് കാണാം. ആ പതിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ്. അതിന് തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിലാണ് നമ്മുടെ മലയാളിയായ ഡോക്ടർ മേനോൻ താമസിക്കുന്നതും. അദ്ദേഹം അവിടെ നിന്ന് രാവിലെ പറഞ്ഞത്, ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, അദ്ദേഹം പറഞ്ഞത് വളരെയധികം കഷ്ടമാണ് കീവിലെ ആളുകളുടെ കാര്യം. കാരണം സപ്രോഷയിലും അതേപോലെ കർക്കീവിലും ഒഡേസയിലും ഒക്കെ ഉള്ളതിനേക്കാൾ രൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ കീവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കീവും റഷ്യയും തമ്മിലുള്ള ആ ദൂരം എന്ന് പറയുന്നത് ഏതാണ്ട് 80 കിലോമീറ്ററോളമേ ഉള്ളൂ. കീവിൽ നിന്നും ബുച്ചെ, ഇർപ്പിൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള 50-60 കിലോമീറ്ററുകൾ. ആ 60 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അവിടെ മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുന്നതിന്റെ വിഷ്വൽസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടുന്ന് ഒരു നദി കുറുകെ കടന്നാൽ ഉടൻ തന്നെ നേരെ കയറുന്നത് റഷ്യയിലേക്കാണ്. അവിടെ നിന്നാണ് ഈ മിസൈലുകൾ മുഴുവൻ ഇപ്പോൾ കീവിലേക്ക് അയക്കുന്നത്. കീവിലെ ആശുപത്രികൾ, കീവിലെ ബഹുനില മന്ദിരങ്ങൾ, ഇതെല്ലാം എത്ര എയർ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിലും അത് തകർക്കപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾ മരിച്ചത് ലോകരാജ്യങ്ങളൊക്കെ അപലപിച്ചിട്ടുണ്ട്. എങ്കിലും ഈ കുട്ടികളുടെ മരണവും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒന്നാണെന്നാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ പറയുന്നത്. നമ്മളും അത് തന്നെ പറയുന്നു. കുട്ടികളുടെ മരണം ഒരിക്കലും അത് ന്യായീകരിക്കാൻ പറ്റാത്തതാണ്. ആശുപത്രികളെയും ജനവാസ കേന്ദ്രങ്ങളെയും എല്ലാം ഈ ആക്രമണത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തണം എന്ന് പലതവണ ആവർത്തിച്ച് ആരൊക്കെ പറഞ്ഞിട്ടും അത് നടക്കാത്ത രീതിയിലാണ് റഷ്യ നിരന്തരം കീവിലേക്ക് ഇപ്പോൾ കയറിയിരിക്കുന്നത്. തലസ്ഥാനമായ കീവ് ഇപ്പോൾ തന്നെ ഏതാണ്ട് ഈ റഷ്യയുടെ ആക്രമണത്തിന്, അതായത് അവരുടെ ആകാശ ആക്രമണത്തിന്റെ പിടിയിലായി എന്ന് തന്നെ പറയാം. കർക്കീവിലാണെങ്കിൽ നേരത്തെ നമ്മൾ പോയി ഷൂട്ട് ചെയ്ത പല സ്ഥലങ്ങളുമുണ്ട്. അതായത് കർക്കീവിലെ തെറോസ് ശിവശങ്കോ റോഡ് എന്ന് പറയുന്ന റോഡുണ്ട്. ആ റോഡിന്റെ എൻഡോളം ഏതാണ്ട് 36 കിലോമീറ്ററോളം യാത്ര ചെയ്ത് റഷ്യയുടെ ബോർഡർ വരെ നമ്മൾ പോയതാണ്. ആ ബോർഡറുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. റഷ്യ പിന്നെ മരിയോപോളും മാത്രമല്ല, ഈ കർക്കീവിലെ പല സ്ഥലങ്ങളും, ഈ ബോർഡറിലുള്ള പല സ്ഥലങ്ങളും ഇപ്പോ റഷ്യയുടെ അധീനതയിലാണുള്ളത്. അതുപോലെ തന്നെ ഒഡേസയിലും കുറേയധികം അവർ മുന്നേറിക്കഴിഞ്ഞു. ഡൊണസ്കിലും അവർ പല സ്ഥലങ്ങളിലും മുന്നേറി കഴിയുന്നു റഷ്യൻ സേന. ഇതാണ് അവിടെ നിന്നും വരുന്ന ഏറ്റവും അവസാനത്തെ വാർത്തകളും അവിടുത്തെ വിഷ്വലുകളും. അവിടുത്തെ പട്ടാളത്തിന്റെ എല്ലാ ദിവസവും അപ്ഡേറ്റ് നമുക്ക് വരുന്നുണ്ട്. ആ വരുന്ന അപ്ഡേറ്റുകളിൽ അവർ തന്നെ ഇപ്പോൾ പറയുന്നത് ഏതാണ്ട് 3,40,000-ത്തോളം പട്ടാളക്കാരെ, റഷ്യൻ പട്ടാളക്കാരെ യുക്രൈൻ കൊന്നു എന്നാണ് പറയുന്നത്. ആ കണക്കുകൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ അത് യുക്രൈൻ സേനയിൽ നിന്ന് വരുന്ന വാർത്തകളാണ്. അതുമാത്രമല്ല, അവരുടെ 3000-ത്തോളം ടാങ്കുകൾ, അവരുടെ ഏതാണ്ട് 255ഓളം വിമാനങ്ങൾ, ഇതെല്ലാം തകർത്തു എന്ന് ഉക്രൈൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും യുക്രൈനിലേക്ക് വരുന്ന മിസൈലുകൾക്ക് യാതൊരു കുറവുമില്ല. നമ്മളുള്ള സമയത്ത് തന്നെ അറിയാം എത്രയോ പ്രാവശ്യമാണ് മിസൈലുകൾ വന്ന് പതിച്ചതും അതിൽ നിന്ന് രക്ഷപ്പെട്ടതും ആ കാര്യങ്ങളെല്ലാം വന്നതും. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഈ എയർ അലാം എപ്പോഴൊക്കെ കേൾക്കുന്നോ ആ എയർ അലാം കേൾക്കുന്ന സമയത്തൊക്കെ ആ ഡോക്ടർ മേനോൻ എന്നോട് പറഞ്ഞത് ഏതാണ്ട് 60-ലധികം പ്രാവശ്യമാണ് ഒരു മണിക്കൂറിനുള്ളിൽ ഈ എയർ അലാം ഇങ്ങനെ പല രീതിയിലും വീടുകളിലൊക്കെ എല്ലാവരുടെയും മൊബൈലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ എയർ അലാം വരുമ്പോൾ എങ്ങോട്ട് ഓടണം, എങ്ങോട്ട് ഒളിക്കണം എന്നുള്ള അവസ്ഥയിലാണ് ഇവരെല്ലാം നിൽക്കുന്നത്. അതായത് ഇവർക്ക് ഈ ഗ്രൗണ്ടിൽ പോയി ഈ ബങ്കറുകളിൽ അഭയം പ്രാപിക്കാനുള്ള സമയം പോലും ഇല്ലാത്ത ഒരു രീതിയിലാണ് കീവിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. തലസ്ഥാനമായ കീവിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ കർക്കീവിലും ഒഡേസയിലും ഡൊണസ്കിലും ഒക്കെ എന്തായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
Okay, thank you. Baiju കൊട്ടാരക്കരയാണ് ടെലിഫോണിൽ ചേർന്നത്. ഇപ്പോൾ പ്രേക്ഷകരുടെ ദൃശ്യം ഏറ്റവും അവസാനം റഷ്യയുടെ മിസൈൽ അറ്റാക്കിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. യുക്രൈൻ മിലിറ്ററിയിൽ നിന്നും വന്ന ചില ദൃശ്യങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൈജു കൊട്ടാരക്കര പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ 24-ന് വേണ്ടി യുക്രൈനിലുടനീളം യാത്ര ചെയ്ത് യുദ്ധത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. കീവ് എന്ന് പറയുന്ന തലസ്ഥാന നഗരം ഇപ്പോൾ അടിമുടി വിറങ്ങലിച്ച് നിൽക്കുന്നു എന്നാണ് ബൈജു കൊട്ടാരക്കര അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.